ക്യാൻസർ, കിഡ്നി, തലച്ചോർ സംബന്ധമായ മാരക രോഗമുള്ളവർക്ക് നൽകുന്നത് പോലെ ഹീമോഫീലിയ രോഗികൾക്കും കാരുണ്യ ചികിത്സാ പദ്ധതിയിലൂടെ സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. എന്നാൽ ഈ രോഗികൾക്ക് ആവശ്യമായ തിരിച്ചറിയൽ കാർഡ് നൽകാൻ സർക്കാർ അലംഭാവം കാട്ടുകയാണെന്ന് പരാതി. നിരവധി തവണ ഈ ആവശ്യമുന്നയിച്ച് അധികൃതരെ സമീപിച്ചെങ്കിലും നടപടിയൊന്നും എടുത്തിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്.
ഇതുവരെ കാർഡ് കിട്ടിയിട്ടില്ല. അത് എന്നേക്ക് കിട്ടുമോ കിട്ടുമോ ഇല്ലയെന്ന് നമുക്കിപ്പോഴും ഗവൺമെൻറ് പറഞ്ഞ യാതൊരു ഉറപ്പില്ല. അനുവദിക്കുന്നുണ്ട് എന്ന് പറയുന്ന ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇതുവരെ ഇവിടെ നമ്മുടെ ഇത്രയും പേഷ്യൻസിൻ്റെ ഇടയിൽ ആർക്കും ഇത് കിട്ടിയതായിട്ടും അതിനുള്ള ഒരു നടപടിക്രമങ്ങളും ഇതുവരെ നടന്നിട്ടില്ല.
മറ്റു രോഗങ്ങളെ അപേക്ഷിച്ച് ഹീമോഫീലിയ രോഗത്തിന്റെ മരുന്നിന് വൻ വിലയാണ്. രോഗത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി പതിനായിരത്തിനും എൺപതിനായിരത്തിനും ഇടയിൽ ഒരു ഇഞ്ചക്ഷന് രോഗിക്ക് ചിലവിടേണ്ടി വരും. അതിനാൽ സാധാരണക്കാരായ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാവുന്നതിലും അപ്പുറത്താണ്. ഭാരിച്ച ചികിത്സാ ചെലവുകൾ കൊണ്ടുതന്നെ പലതവണ രോഗികൾ ഹീമോഫീലിയ സൊസൈറ്റികൾ മുഖേന സർക്കാരിനെ തങ്ങളുടെ പരാതികൾ അറിയിച്ചിരുന്നു. പക്ഷേ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇപ്പോഴും ഇവരുടെ തിരിച്ചറിയൽ കാർഡ് വിതരണവും സർക്കാർ അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്.
കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിങ്ങനെയുള്ള പതിനെട്ടോളം സംസ്ഥാനങ്ങളിൽ ഹീമോഫീലിയ രോഗികൾക്ക് സർക്കാർ സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യുമ്പോഴാണ് കേരളത്തിലെ സർക്കാർ ഹീമോഫീലിയ രോഗികളെ കൈവെടിയുന്നത്. ക്യാമറമാൻ സുധീറിനൊപ്പം നിതിൻ ചെണ്ടയാട്, കൊച്ചി, Indiavision.